കേരള കോൺഗ്രസ് എൽ ഡി എഫിൻ്റെ ഭാഗമായതിനു ശേഷം എൽ ഡി എഫിന് കേരളത്തിൽ ഒരു തുടർഭരണത്തിന് വഴിയൊരുക്കി. കേരള സംസ്ഥാനത്ത് പൊതുവേ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഓരോ മുന്നണിയും മാറി മാറി പരീക്ഷിക്കുന്നു. അതിൻ്റെ രീതി, അതിൻ്റെ ശീലമാണ് കേരളത്തിലുള്ള വോട്ടർമാർക്കുള്ളത്. അതിലൊരു മാറ്റമുണ്ടാകുവാനായിട്ട് കാരണമായത് അത് കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ തീരുമാനമാണ് എന്ന് എല്ലാവരും വിലയിരുത്തിയിട്ടുണ്ട്. അത് സി പി എമ്മും പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം വിലയിരുത്തിയിട്ടുണ്ട്. സമാനമായി നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാത്രമാണ് എൽ ഡി എഫിനുണ്ടായിരുന്ന ആ ഘട്ടത്തിൽ. മറ്റ് പത്തൊമ്പത് സീറ്റുകളും യു ഡി എഫിനാണ്. പക്ഷേ യു ഡി എഫിന് ആധിപത്യമുള്ള ആ പ്രദേശങ്ങളിലൊക്കെ ഒരു അട്ടിമറി വിജയം ഇന്ന് എൽ ഡി എഫിനുണ്ടാകും. അതിന് തീർച്ചയായും കേരള കോൺഗ്രസ് പാർട്ടിയുടെ വലിയൊരു സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ട് എന്നുള്ളത് സംശയമില്ല. കോട്ടയം ലോക്സഭാ മണ്ഡലം സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു വിജയം എൽ ഡി എഫിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ശ്രീ തോമസ് ചാഴികാടന് ഉണ്ടാകും. നല്ല ഭൂരിപക്ഷത്തോടുകൂടി അദ്ദേഹം വിജയിക്കും. ഞങ്ങൾ ഓരോ മണ്ഡലം അടിസ്ഥാനത്തിൽ, നിയോജകമണ്ഡല അടിസ്ഥാനത്തിലുള്ള ആ വിലയിരുത്തലുകൾ നടത്തി. അത് മാത്രമല്ല, മധ്യ തിരുവിതാംകൂറിൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കോട്ടയം ലോക്സഭാ മണ്ഡലത്തിനോട് തന്നെ ചേർന്നുള്ള പത്തനംതിട്ടയിലും മാവേലിക്കരയും അതുകൂടാതെ ഇടുക്കി ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ അതെപ്പോഴും യു ഡി എഫിന് മിക്കവാറും നമുക്ക് കാണാൻ കഴിയുന്ന യു ഡി എഫിനോടൊപ്പമാണ്. പക്ഷെ അവിടെ അട്ടിമറി വിജയം അവിടെ യു എൽ ഡി എഫിനുണ്ടാകും. മാത്രമല്ല, ചാലക്കുടി പോലുള്ള പ്രദേശങ്ങളിൽ പോലും എൽ ഡി എഫിന് വലിയൊരു വിജയമുണ്ടാകും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.